പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രമ്യ മേരി. ഞാൻ കൊടകര, തൃശ്ശൂർ കൊടകര വല്ലപ്പാടി ദേവമാതാ ഇടവകയിൽ നിന്ന് വരുന്നു. ആ, ഞാനിത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇത് ആറാമത്തെ പുതുക്കലാണ്. ആ, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പരിശുദ്ധ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിക്കു അനുഗ്രഹിച്ചത്. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ്. ആ, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന, എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന ചേച്ചിയാണിത്. ശാന്ത എന്ന പേര്. ആ, ഹൈന്ദവ ഹൈന്ദവയാണ്. ആളുടെ ഒരു രോഗസൗഖ്യം സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ അൾത്താരയിൽ ഇപ്പോൾ അമ്മ അനുഗ്രഹിച്ചിരിക്കുന്നത്. ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കയ്യിൽ ഒരു അലർജി വന്നിരുന്നു. അത് ചൊറിച്ചിലായിരുന്നു ആദ്യം, പിന്നെ അത് തടിച്ച് ഏഹ്, പൊ- ഇങ്ങനെ വീർത്ത് കറുത്ത കളറിൽ വികൃതമായി കൈ ഉ- വേറൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി. പിന്നെ അത് കയ്യിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക്, ശരീരത്തിൻ്റെ പല പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് തുടങ്ങിയ സമയമായിരുന്നു. അപ്പോൾ തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച് തുടങ്ങിയായിരുന്നു. അതിനുശേഷം ആ, ചേച്ചി ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. പല സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നത് കണ്ടപ്പോൾ പേടിയായി. പിന്നെ നെറ്റിയിൽ ഇത് വലിയൊരു മുഴ പോലെ വന്നു. അപ്പോഴൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് വിശുദ്ധ തൈലം ആ, കുരിശടയാളമിട്ട് നെറ്റിയിൽ വിശ്വ ആ, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിരുന്നു. പിന്നെ ഉപ്പ് വെള്ളത്തിലും ഭക്ഷണത്തിലൊക്കെ ഇട്ട് ഉപയോഗിച്ചിരുന്നു. ചേച്ചിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു പരിശുദ്ധ അമ്മ സഹായിക്കുന്നുള്ളത്. പക്ഷേ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടപ്പോൾ അവർക്ക് എന്താണിത് അസുഖം എന്ന് കണ്ടുപിടിക്കാനോ ഇതിനെന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നറിയാനോ ഒന്നും ഒരു ഏഹ്, ധാരണ ഉണ്ടായിരുന്നില്ല. ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും കുറേ ടെസ്റ്റുകൾ ചെയ്യും, കുറേ ബ്ലഡ് ടെസ്റ്റ്, കുറേ സ്കാൻ, അത് ഇത് അങ്ങനെ എല്ലാ രീതിയിലും ചെയ്തിട്ടും അവർക്ക് ഇതെന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ലാസ്റ്റ് ഇത് കേ- കേൾക്കുമ്പോഴുള്ള മാനസിക വിഷമത്തിൽ ചേച്ചി ആകെ ഡൗണായി. ചേച്ചിയും ഹസ്ബൻഡും മാത്രമേ വീട്ടിലുള്ളൂ, മോൻ പുറത്താണ്. അപ്പോൾ ആരും സഹായത്തിനില്ലാണ്ടും ഒരു സപ്പോർട്ടില്ലാണ്ടും ഈ രോഗാവസ്ഥ കൂടിക്കൂടി വരുന്നതും കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷനായിട്ട് ആളാകെ ക്ഷീണിച്ചു. എന്നുവെച്ചാൽ ഒരു ഇപ്പോൾ അറുപത് വയസ്സുള്ള ആൾ തൊണ്ണൂറ് വയസ്സുള്ളൊരു ആ, വൃദ്ധയായ അമ്മമ്മ എങ്ങനെ ആ, വയ്യാണ്ട് ഒരു ബെഡിൽ ആവശ്യം എന്താ പറയുക ശോഷിച്ച് കിടക്കും, അതേ ഒരു അവസ്ഥയിലെത്തി. അത്രയും ശോഷിച്ചു. അമ്പത്തിരണ്ട് കിലോ ഉണ്ടായ ആൾ മുപ്പത്തഞ്ച് കിലോയിലേക്ക് മാറി. പതിനേഴ് കിലോളം വെയിറ്റ് ലോസ് വന്നു. ആ, അപ്പോഴൊക്കെ ഡോക്ടേഴ്സിനെ കാണുന്നുണ്ട്, പക്ഷെ ആർക്കും എന്താണെന്ന് കണ്ടുപിടിക്കാനോ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് നടത്താനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പോഴും ഞാൻ ആ, ഓഫീസിൽ നിന്ന് സ്ഥിരമായിട്ട് എനിക്ക് ബ്രേക്ക് കിട്ടുമ്പോഴൊക്കെ ചേച്ചിയുടെ വീട് അടുത്താണ്, അവിടെ പോയിട്ട് ചേച്ചിക്ക് നെറ്റിയിൽ വിശുദ്ധ തൈലമിട്ട് കുരിശടയാളമിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി നാവിലും ഒരു തുള്ളി ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഞാൻ എന്നും പോരും.
അങ്ങനെ ഇട്ടിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചേച്ചിയുടെ അനിയത്തി വീട്ടിൽ വന്നപ്പോൾ അനിയത്തി ചോദിച്ചു, എടീ നിൻ്റെ നെറ്റിയിലുണ്ടായ മുഴ എന്തേ, അതിപ്പോൾ കാണുന്നില്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളും അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. എന്നും ഈ തൈലമിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ നെറ്റിയിലുണ്ടായിരുന്ന വലിയൊരു മുഴ തന്നെ അപ്രത്യക്ഷിതമായി. പരിശുദ്ധ അമ്മ ആദ്യമായിട്ട് ചേച്ചിയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അത്ഭുതം പ്രവർത്തിച്ചപ്പോൾ തന്നെ ചേച്ചിക്ക് അത് വലിയൊരു വിശ്വാസമായിരുന്നു. വീക്കായി കിടന്ന ആൾക്ക് ഒരു എനർജി കിട്ടിയൊരു അനുഭവമായിരുന്നു അത്. അതിൽ നിന്ന് പിന്നെ അങ്ങനെ പയ്യെ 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 ആള് ഉറച്ചു വിശ്വസിച്ചു. ഡോക്ടേഴ്സിനോ ഹോസ്പിറ്റലിനോ ഒന്നുമല്ല, എൻ്റെ അസുഖം മാറ്റാൻ എന്നെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാൻ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും സാധിക്കുന്ന ഉറച്ച വിശ്വാസത്തിൽ ചേച്ചി സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒട്ടും വിശ്വാസം കുറവില്ലാതെ പറ്റാവുന്ന എല്ലാവരോടും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ആരൊക്കെ കാണാൻ വന്നാലും അമ്മയെക്കുറിച്ച് പറഞ്ഞും ജീവിതത്തിൽ വന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളെല്ലാം മറ്റുള്ളവർക്ക് സാക്ഷ്യം വഹിച്ചും, പിന്നെ ഞാൻ പത്രം വാങ്ങിക്കുമ്പോഴാണെങ്കിലും ചേച്ചി അത് കൊടുക്കാമെന്ന് പറഞ്ഞ് സാധിക്കുന്ന അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കാനും അങ്ങനെ പ്രാർത്ഥന. പിന്നെ അച്ഛൻ്റെ രാവിലത്തെ അഞ്ചരയുടെ പ്രാർത്ഥനയിൽ ആൾ സ്ഥിരമായിട്ട് കൂടാനും ഒക്കെ തുടങ്ങി. അതിൽ നിന്ന് ഒരുപാട് ഒരുപാട് മാറ്റം വന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാ നാലില് നവംബർ ആയപ്പോഴത്തേക്കും ആളുടെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി. അത് അതിനുശേഷം ഇന്ന് വരെ അതിൻ്റെ ഇടയിലൊന്നും മരുന്ന് ആൾ ഉപേക്ഷിച്ചു. ആൾ പറഞ്ഞു ഇനി മരുന്ന് കൊണ്ടൊന്നും കാര്യമില്ല, മരുന്നൊന്നും കഴിച്ചിട്ട് എനിക്ക് മാറ്റം വരുന്നില്ല, പരിശുദ്ധ അമ്മയുടെ തൈലവും ഉപ്പാണ് എൻ്റെ ഇനിയുള്ള മരുന്നെന്ന് പറഞ്ഞിട്ട് ആൾ അത് മാത്രം ഉപയോഗിച്ചിട്ടാണ് പിന്നീടുള്ള ജീവിതം. ഇപ്പം ഈ ഒരു വർഷമായിട്ട് ഒരു കുഴപ്പമില്ല, ഒരു മരുന്നുമില്ല, ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല, ഡോക്ടേഴ്സിനെ കാണാനും പോവാറില്ല. ഇപ്പോഴും തൈലവും ഉപ്പും ഉപയോഗിച്ച് തന്നെ പൂർവ്വസ്ഥിതിയിൽ എങ്ങനെയായിരുന്നോ ചേച്ചി ആദ്യം ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിരുന്നത്, ഇപ്പോൾ അതേ സ്ഥിതിയിൽ തിരിച്ച് അമ്പത്തിനാല് കിലോ ആയിട്ടാണ് ഇപ്പോൾ തിരിച്ച് എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ വലിയൊരു അനുഗ്രഹമാണ്. ജീവൻ കിട്ടുമെന്ന് വരെ ചിലർ കാണുമ്പോൾ പറയും, കർത്താവേ ഇത് എന്തൊരവസ്ഥയാണ്, ഇത് ആകെ അവശതയായല്ലോ, ഇത് ജീവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് വരെ ചിന്തിച്ച അവസരം, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ചേച്ചിയുടെ കിടപ്പ്. പക്ഷേ പരിശുദ്ധ അമ്മ അതിൽ നിന്നെല്ലാം ഈശോയുടെ തിരുശരീരത്തും തിരുരക്തത്തിൽ നിന്നൊഴുകുന്ന രക്തത്താൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ചേച്ചിയെ പുതിയൊരു ജീവൻ നൽകി, പുതിയ ആരോഗ്യം നൽകി അനുഗ്രഹിച്ചു. അതിന് നന്ദിയായിട്ട് ചേച്ചിയും കുടുംബവും കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ വന്ന് അമ്മയ്ക്ക് നന്ദി പറഞ്ഞിരുന്നു. അപ്പോൾ ചേച്ചി ഒരു കാര്യം മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്, ഇനി വരുമ്പോൾ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്കൊരു വീട് സ്വന്തമായിട്ട് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ചേച്ചി പോയത്. ഇനി ആരോഗ്യത്തോടെ ഇരിക്കുന്ന കാലത്ത് മകന് വേണ്ടി, ഒരു മകനേ ഉള്ളൂ, മകന് വേണ്ടി ഒരു വിവാഹവും പിന്നെ ഒരു വീടുമാണ് ഇനിയുള്ള ആഗ്രഹം, അമ്മ അത് സാധിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചു പോയി. മൂന്ന് മാസം ഡിസംബറിലാണ് ഇവിടെ വന്നത്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ. മൂന്ന് മാസത്തിനുള്ളിൽ ഒരു നല്ലൊരു വീട് പരിശുദ്ധ അമ്മ ഇവർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില വീടാണ് പരിശുദ്ധ അമ്മ ഇവർക്ക് നൽകിയത്. വർഷങ്ങളായിട്ട് കനാൽപ്പുറത്ത് പുറമ്പോക്കിലാണ് ഇവർ ജീവിച്ചിരുന്നത്. അതിൽ നിന്നാണ് പരിശുദ്ധ അമ്മ ഇത്രയും വലിയ സൗകര്യങ്ങളോടുകൂടിയ ഏറ്റവും നല്ലൊരു വീട് പരിശുദ്ധ അമ്മ ആരോഗ്യവും സമ്പത്തും എല്ലാം ഒരേപോലെ നൽകി പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും അനുഗ്രഹിച്ചു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ചേച്ചിക്ക് ഞാൻ മൈക്ക് കൊടുക്കാം, ചേച്ചി നന്ദി പറയുന്നതായിരിക്കും.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ഹൃദയം നിറഞ്ഞ ന- നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്കിതിൽ കൂടുതൽ സംസാരിക്കാനില്ല. എൻ്റെ മോളെല്ലാ കാര്യവും പറഞ്ഞു. ഞാൻ എനിക്ക് മോളില്ലാത്തത് കൊണ്ട് എൻ്റെ മോളുടെ സ്ഥാനത്ത് കാണണ കുട്ടിയാണ് കുട്ടിയാണത്.
ചേച്ചിയുടെ സ്ഥാ ഒരു അസുഖം വന്ന സമയത്തുള്ളൊരു ഫോട്ടോയാണിത്. ആകെ അവശേഷിച്ച് ഇങ്ങനെ എന്തോ പോലെയായി, ശരീരം മുഴുവൻ ചൊട്ടി, തലയിൽ മുടിയൊക്കെ പോയി, എല്ലൊക്കെ പൊങ്ങി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ഈശോ തിരിച്ച് ഞങ്ങൾക്ക് പഴയ ചേച്ചിനെ തന്നെ തിരിച്ചു തന്നു. അതുപോലെ വീട് നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എല്ലാ പ്രാവശ്യവും, ആ വീട് ഇതാണ്, എല്ലാ പ്രാവശ്യവും പത്രം വാങ്ങിയിട്ട് ഹോസ്പിറ്റലുകളിൽ, പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന പരിസരങ്ങളിലുള്ള വീടുകളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മൂന്ന് കെട്ട് പത്രമൊക്കെ വാങ്ങി എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കും. എല്ലാവരോടും പരിശുദ്ധ അമ്മയെക്കുറിച്ചും എനിക്കും എൻ്റെ ജീവിതത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എല്ലാവർക്കും പരിശുദ്ധ അമ്മയെയും ഈശോയെയും പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. പിന്നെ രോഗി സന്ദർശനം നടത്താറുണ്ട്. പതിനെട്ട് വർഷത്തിൽ മേലെയായിട്ട് ഞങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത് കിടപ്പിലായ ഒരു ചേച്ചിയുടെ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ആ ചേട്ടനെ എന്നും കാണാറുണ്ട്, അവരുടെ കൂടെ ആയിരിക്കാറുണ്ട്. അവർക്ക് സന്തോഷമാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ. പിന്നെ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്നവരൊക്കെ അവർക്കൊക്കെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാറുണ്ട്. ആരെങ്കിലൊക്കെ എന്തെങ്കിലും പ്രാർത്ഥനാ സഹായം ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉടമ്പടി വഴിയായിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് സാക്ഷ്യം പങ്കുവയ്ക്കാൻ സാധിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പേര് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്കെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ അവരുടെ നിയോഗങ്ങളെല്ലാം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് ഈ എനിക്കും എനിക്ക് എന്നെയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയേഴ് മൂന്ന്. അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും ചെയ്യുന്നു. രമ്യ എന്ന ഈ സഹോദരി തൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന ശാന്ത എന്ന സഹോദരിക്ക് വേണ്ടിയാണ് ഈ ഉടമ്പടി സാക്ഷ്യം പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ എപ്പോഴും അങ്ങനെ വലിയ കാര്യങ്ങളിലേക്ക് നയിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ കൂടെയുള്ളവരുടെ കണ്ണീരൊപ്പും വിധം, അവരുടെ ജീവിതത്തെ ബലപ്പെടുത്തുന്ന വിധത്തിൽ, അവർക്ക് പ്രതീക്ഷയും ആശ്വാസവുമാകുന്ന വിധത്തിൽ എളിയ മനുഷ്യരായ നമ്മളെ കൊണ്ട് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യിച്ചു കൊണ്ടിരിക്കും. ഉടമ്പടി നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഒരു സന്മനസ്സും സന്തോഷവുമാണ്. ദൈവത്തിന് വേണ്ടി സമയം ചെലവഴിക്കുവാനുള്ള സന്മനസ്സ്, ദൈവിക കാര്യങ്ങളിൽ വ്യാപരിക്കുവാനുള്ള സന്തോഷം, അത് നമുക്ക് കൊടുക്കുവാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ഉടമ്പടി ജീവിതം അത് കൂടുതൽ വിശ്വാസത്തിലും വിശ്വസ്തതയിലും തീഷ്ണതയിലും മുന്നോട്ട് പോകുന്നതായിരിക്കും. ഉടമ്പടി നമുക്ക് ഭാരമാവില്ല. ഉടമ്പടി നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തി ക്രമപ്പെടുത്തുവാനും ദൈവശക്തി കണ്ണുകൊണ്ട് അനുഭവിക്കുവാനും പറ്റുന്ന വിധത്തിൽ നമ്മുടെ ഓരോ ദിവസവും ഉടമ്പടി മാറ്റിക്കൊണ്ടിരിക്കും. സഹോദരി പറയുന്നുണ്ട്, ഒരു വീടിനു വേണ്ടി ഏറെ ആഗ്രഹിച്ച കുടുംബമാണ്.
ഏറെ ക്ലേശത്തിലും ദാരിദ്ര്യത്തിലും ഞെരുക്കത്തിലും പോയ കുടുംബമാണ് ഇന്ന് രണ്ടു നില വീട് സുന്ദരമായത് സ്വന്തമാക്കി എടുക്കുവാൻ തക്കവിധം അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് പ്രാർത്ഥിച്ചു പോയി മൂന്ന് മാസത്തിനുള്ളിൽ കുടുംബത്തിന് സാധിച്ചുവെന്ന്. എന്തും അമ്മ മാതാവിൻ്റെ കരങ്ങളിലൂടെ ഈശോ അനുവദിച്ചു തരുവാൻ സദാ സന്നദ്ധനാണ്. പിശുക്കൊന്നും തമ്പുരാനില്ല. നമ്മളാണ് പലപ്പോഴും സ്വാർത്ഥത കൊണ്ട്, റിസർവേഷൻ കൊണ്ട് ദൈവത്തോട് ചോദിക്കുവാനും ദൈവം തരുമോ എന്ന് സംശയിക്കുവാനുമൊക്കെ കാരണമായി തീരുന്നത്. അതുകൊണ്ട് നിഷ്കളങ്ക ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നാം വ്യാപരിക്കുമ്പോൾ മുറിവുകൾ ഉണക്കപ്പെടും, രോഗങ്ങൾ സൗഖ്യമാക്കപ്പെടും, ഇല്ലായ്മകൾ മാറ്റപ്പെടും. ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നന്മകൾ നിരന്തരം വാരിവിതർന്ന ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ അവസരങ്ങൾ ലഭിക്കും. ഈ കുടുംബത്തിൽ ലഭിച്ച പ്രത്യേകമായ സംരക്ഷണത്തിന് ഈ മകളുടെ ഉടമ്പടി ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഉടമ്പടി നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.